ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നലെ നൈറ്റ് ലൈവ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഇന്ത്യയിലെ one of the most famous യൂട്യൂബറായ sudipsarkar നമ്മുടെ OPPOSITE വന്നായിരുന്നു. ആദ്യത്തെ റൗണ്ടൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തെ റൗണ്ട് തൊട്ടാണ് റെക്കോർഡിങ് തുടങ്ങിയത്. അപ്പോൾ എന്തരാവുമെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം.
എടാ സുദീപ് സർക്കാരാ, എടാ സുദീപ് സർക്കാർ, എടാ sudipsarkar.
എടാ സുദീപ് സർക്കാരാണ് ഓഫ്സൈഡ് മലയെ കളിക്കുക കേട്ടാ.
ആ മതി മതി മതി, വാ വാ കളി കളി. അടി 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 അടി. എടാ അടിച്ചറ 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 അടിച്ചറ. Full down full down full down full down full down.
ഞാൻ കയറും, ഞാൻ കയറും.
കേറ് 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 കേറ്.
അവനെ പൊക്കിട്ട് പൊക്കിട്ട് പൊക്കിട്ട്.
Full down full down full down. നൈസടാ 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 നൈസടാ. എടാ അടിച്ചത് എങ്ങനെ അടിച്ചു? എടാ തള്ളേ sudipsarkar. ഊ
തീർന്ന് തീർന്ന് അവൻ തീർത്ത്. അത് ഇന്നത്തെ ലൈവ് കിടുങ്ങാണ്. ആ മാത്രമേ കളിക്കുന്നുള്ളൂ, മറ്റേ കളിക്കും. സുദീപ് കളിച്ചോളൂ.
നൈസടാ നൈസടാ നൈസടാ. നോക്ക് നോക്ക് നോക്ക്. Nice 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 nice.
Sudeep കൂടെ ഉള്ളു, സുദീപ് കൂടെ ഉള്ളു. അവനെ കൂടെ തീർന്ന തീർന്നു. എന്റെ കൂടെ തുമ്പളേ.
ഓടി പൊളിയടാ, പൊളി പൊളി പൊളി. ഞാൻ അടിക്കും ഞാൻ അടിക്കും ഞാൻ അടിക്കും ഞാൻ അടിക്കും. അമ്പോ അമ്പോ, കിട്ടി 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 കിട്ടി. പൊക്ക് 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 പൊക്ക്. എടാ അടി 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 അടി. എടാ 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 ഭാസി ഭാസി ഭാസി. അടി അടി ഭാസി. പറ്റും പറ്റും, നിന്നെ കൊണ്ട് പറ്റും പറ്റും പറ്റും. നീ അടി നീ അടി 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 അടി. നൈസറാ.
നിനക്ക് എന്താ സുദീപ് വാസി, നീ എന്നെ കളിക്കാൻ വിട്ടാറാ?
എടാ
വൈകിട്ട് വയ്യാതെ തൊട്ടാലുണ്ടല്ല.
എടാ ഇത് വൈറലായ എന്റെ പൊന്നളിയാ പൊളിക്കും.
അവനെ സുധി ഇങ്ങനെയില്ല. അവൻ ഈ
എടാ ഗ്രനേഡ് ഗ്രനേഡ് എറിഞ്ഞേ, ഗ്രനേഡ് എറിഞ്ഞേ. നോക്കിക്കളി നോക്കിക്കളി നോക്കിക്കളി. നോക്ക്, ഒരു നോക്ക് ഒരു നോക്ക് ഒരു നോക്ക് ഒരു ഒരു താഴെ നിർത്ത താഴെ നിർത്താം. ഭാസി ഭാസി നിന്റെ അടുത്ത. Nice
Sudeep
nice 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 nice.
എല്ലാവർക്കും ഫ്ലാഷ് ഇടണം. നാളത്തെ കണ്ടന്റാണ് അവിടെ. എന്നിട്ട് ഈ വീഡിയോ സേവ് ആക്കി വെക്കണേ.
ഓ ഓ
അതോടെ അവന്റെ
ഞാൻ അടിക്കട്ടെ. നൈസറാ, സീനില്ല. Nice nice nice.
നാളത്തെ കണ്ടന്റാണ്.